പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്തരാമായണം ദിഗന്ധങ്ങളിൽ മയങ്ങുന്നിതാശാപാശങ്ങൾ.
എടാ മോഹനവർമ്മേ, പാവപ്പെട്ടൊരു വേലക്കാരിയായ എന്നെ കല്യാണം കഴിച്ചോളാന്നും പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് നീ ഈ ബംഗ്ലാദേശല്ല, ബംഗ്ലാദേശോ ഈ ബംഗ്ലാവല്ല, ഇതിലും വലിയ ബംഗ്ലാവിൽ കയറിയിരുന്നാലും നിന്നെ ഞാൻ പൊക്കും. പതിനഞ്ച് വർഷമായിട്ട് ഇവന്റെ വീട്ടിലെ വേലക്കാരിയാ ഞാൻ. പൊന്നെ പൊരുളേന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പ്രേമിച്ച് എന്നെ ചതിച്ച് അന്നേരൊക്കെ ഇവന് ഞാൻ സിനിമാ നടി കാജലായിരുന്നു. ഇപ്പൊ ഞാൻ അവന് വെറും കാച്ചില് കാച്ചണ്ടേ ഇവനെ. ആ ആ ആ നസീർക്കാതെ എന്നാ നോട്ടാത്, റൂട്ട് മാറി വന്നിട്ട് എനിക്ക് മനസ്സിലായി. എന്റെ ദൈവമേ, ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് ഈ ഫ്ലോറിൽ വന്ന് ഒരു മാത്ര പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത കാലമായി. ഇവിടെ ഈ നിയമം കോടതിക്ക് ഉള്ളത് പലചരക്ക് കച്ചവടം നടത്താനല്ലടാ. അതിന്ന് നിനക്ക് മനസ്സിലാവും, നോക്കിക്കോ.
Hello, S I Geevarghese.
ആഹാ,
കവിത പോലീസിന്റെ ഒപ്പം സ്റ്റേഷനിലിരുന്ന് ലുഡോ കളിച്ച എന്നെ ഇവിടെ ഒരു പ്രധാന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാരാ?
ഈ നിൽക്കണ ഞാൻ തന്നെ.
നിങ്ങളാണോ പരാതിക്കാരി?
പിന്നെ സാറിന് തന്നെ ഞാൻ നൈറ്റിട്ട കുറുവാപ്പരലാന്ന് വിചാരിച്ചോ?
ആ,
ഏ, എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
അതെന്നാ
ഞാനേ ബാബു അണ്ണീനെക്കായും കേമിയാ.
അതാണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യം?
ബാബു അണ്ണിയുടെ കയ്യിൽ നിന്ന് ഒരു ഐഫോൺ നിലത്ത് വീണ നീ താഴെ വീണ പൊട്ടി ചിതറിപ്പോവും.
ആ
എന്റെ കയ്യിൽ നിന്ന് വീണാണ്ടല്ലോ ഒരു പോറൽ പോലും പറ്റില്ല, അറിയാമോ?
പോറല് പോലും പറ്റില്ലെന്നോ? അല്ല അമ്മായി, എന്താ പ്രശ്നം?
അമ്മായിയോ?
ഏ നിങ്ങക്ക് നല്ല പ്രായമുണ്ടല്ലോ.
ആര് പറഞ്ഞു പ്രായമുണ്ടെന്ന്?
ആ
ഇൻസ്റ്റാഗ്രാമിലുള്ള എന്റെ ബെസ്റ്റി പറഞ്ഞേക്കണ എന്നാന്നറിയാവോ?
എന്നാ?
എന്നെ കാണാൻ സിനിമ നടി അനാർക്കലി മരക്കാരുടെ കൂട്ടാന്ന്.
ശോ.
ഇത് എത്ര നാളായി ഞാൻ സ്റ്റേഷനിൽ പരാതി തന്നിട്ട്, ഇപ്പോഴാണോ തള്ളി പിടിച്ചുവിട്ട് ഇങ്ങോട്ട് കയറി വന്നത്?
ആ പൊന്നെ, അതല്ല പ്രശ്നം.
ഏ,
ഞാൻ അഞ്ചാറ് ദിവസമായിട്ട് ആശുപത്രിയിലായിരുന്നേ.
എന്നാ കാര്യത്തിന്?
എനിക്ക് ഭയങ്കര കൊളസ്ട്രോള്.
എങ്ങനെ കൊളസ്ട്രോൾ വരാതിരിക്കും?
എന്നാ
അതിന് ആശുപത്രി പോയിട്ട് കാര്യമല്ല, ഈ പേര് മാറ്റണം. നെയ്യുള്ള പേരും വെച്ചോണ്ട് നടക്കുക.
നെയ്യുള്ള പേര്?
ഈ വർഗീസ് അത് തന്നെ നെയ്യല്ലേ?
ഞാൻ ഈ വന്ന വണ്ടി തന്നെ കയറി പോട്ടെ.
വേണ്ട
ആ എന്നാ നീ പറ, നീ എന്തിനാ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
എന്റെ സാറ്, പതിനഞ്ച് വർഷമായിട്ട് ഈ മോഹനവർമ്മയുടെ വീട്ടിലെ വേലക്കാരിയാ ഞാൻ. ഈ ദുഷ്ടൻ എന്നെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് വഞ്ചിച്ചു. ഇതിന് സാർ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തന്നെ.
ഇല്ല, നിങ്ങൾ എന്നിൽ നിന്ന് എന്ത് നീതിയാണ് പ്രതീക്ഷിക്കുന്നത്?
എന്നാക്കത്ര നീതിയുണ്ട് സാറിന്റെ അടുത്ത്?
എന്നാക്കത്തരം നീതി ഉണ്ടെന്നോ? ഞാൻ എന്നാടി കോട്ടലിൽ മെനു കാർഡ് കൊണ്ട് നടക്കണം മനുവണ്ണനോ? ഏ അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന്.
അതല്ല, അപ്പൊ എന്നാ നീതിയാ വേണ്ടെന്ന് ചോദിച്ചാ? ആ, മോഹനവർമ്മ വേറെ കല്യാണം കഴിക്കാൻ പോണ കാരണം ഇനി അവിടെ നിന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് സാർ എനിക്കൊരു ജീവിതം തരാവോ?
അതിലും ഭേദം ഞാൻ വല്ല വിഷം കഴിച്ചിട്ട് കടലിട്ട് ചേടണല്ലേ.
അതെന്നാ കാര്യത്തിന് വിഷം കഴിച്ചേച്ച് പിന്നെ കടലിൽ ചാടുന്നത്?
നീ എങ്ങാനും വിഷം കഴിച്ചിട്ട് ചത്തില്ലെങ്കിൽ നീ എന്നെ എടുത്തോണ്ട് പോയി കല്യാണം കഴിക്കും.
അത് കഴിക്കും.
കടലിൽ ചെല്ലുവാണെങ്കിൽ മരണമെങ്കിലും കൺഫേം ആക്കാം.
ആ വിളിക്കേ.
അപ്പം മോഹനവർമ്മനെ വിളിച്ചാലോ? മോഹനവർമ്മ
മോഹനവർമ്മ, നീ ഇറങ്ങി പോടാ, ഇന്ന് നിന്നെ ഞാൻ പൊക്കും. ആ
മോഹനവർമ്മ ഇറങ്ങിയോടാ.
സാറേ എന്താ സാറേ വിളിച്ചേ?
അല്ല, അതന്നെ ഒരു എൻട്രി മ്യൂസിക് ഇല്ലാണ്ട് കയറി വന്നത്.
എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ എന്തിനു സാറേ എൻട്രി മ്യൂസിക് വന്നാ പോരെ സാറേ, എത്തിയല്ലോ. ആ ആ എന്താ സാറേ വിളിച്ച കാര്യം?
ഇതെന്നാ കാണിക്കത്?
നാണം കൊണ്ട് കളം വരയ്ക്കുക.
ഞാൻ ഓർത്ത് സ്വന്തമായിട്ട് കുഴി കുത്തിട്ട് അതിനകത്തേക്ക് ചാടാനുള്ള പരിപാടിയാന്ന്.
കാര്യം എന്നെ പറ്റിച്ച ദുഷ്ടനാണെങ്കിലും ഇങ്ങനെ കാണുമ്പോ എനിക്ക് നാണം വരും.
ഏ, നിന്റെ പേര് പറടാ.
സാറേ എന്നെ ഇവിടെ അറിയപ്പെടുന്നത് ഈ പ്ലാവിൻ മുകളിൽ മോഹനവർമ്മ എന്നാണ്.
പ്ലാവിൻ മുകളിൽ മോഹനവർമ്മയല്ലല്ലോ, പ്ലാവിൻ മുകളിൽ ചക്കയല്ലേ?
പിന്നെ സാറിന് ഈ അച്ഛൻ മരിച്ച വഴിയിലാണോ സാറേ ഈ ജോലി കിട്ടിയ?
എങ്ങനെ മനസ്സിലായി?
വീട്ടിനകത്തിരുന്ന എന്നെ വിളിച്ചിറക്കി ഈ കൗണ്ടർ അടുപ്പിച്ച്.
അതാണോ ഞാൻ പറഞ്ഞു വന്നത്?
പിന്നെ
നിനക്ക് ഈ നിൽക്കുന്ന സ്ത്രീനെ അറിയാമോ?
ഇല്ല, അറിയില്ല സാറേ, ആളിനെ അറിയില്ല. അല്ല,
ഇപ്പൊ അവന് കണ്ണി കുരു. പതിനഞ്ച് വർഷം എന്റെ പിന്നാലെ നടന്ന് എന്നെ ചതിച്ചിട്ട് ഇപ്പൊ നിനക്ക് എന്നെ അറിയാൻ മേല അല്ലടാ.
നമ്മുടെ വേലക്കാരി ഉണ്ണിമേരി.
ഉണ്ണിമേരി എന്നാണ് ഇവരുടെ പേര്.
അല്ല, ആ പേരുള്ളോണ്ടല്ലേ ഞാൻ ഇവിടെ വേലക്കാരി ആക്കിയത്, ഇല്ലെങ്കിൽ ആ പടിക്ക് പുറത്ത് നിൽക്കാൻ പറഞ്ഞാനാ.
പടിക്ക് പുറത്ത് നിർത്തണമായിരുന്നു.
അതന്നെ,
എന്നെ ഇങ്ങനെ കെട്ടിയില്ലെങ്കിൽ ഈ കാണുന്ന മാവേലി ഞാൻ തൂങ്ങും.
അതൊരിക്കലും നടക്കൂല സാറേ.
ഇവൻ ഇതല്ല ഇതിലപ്പുറം പറയും.
അത് നിങ്ങളെങ്ങനെ പറയും?
ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി എനിക്ക് അരഞ്ഞാണം വരെ മേടിച്ചുകൊണ്ട് തന്ന ഇങ്ങേര്.
ചുമ്മാ സാറേ, എന്റെ കയ്യിൽ നിന്ന് ഒരു കൈ ചെയിൻ ഊരി താഴെ പോയി.
ആഹാ,
ഞാൻ എടുത്ത് എവരെ കൈ കൊടുത്ത് അത് അവർക്ക് അറിഞ്ഞാണം.
കണ്ട ഇപ്പൊ പറയണ കേട്ടോ, മീശമാധവൻ സിനിമ കണ്ടേച്ച് വൈകുന്നേരം പതിനൊന്ന് മണിയായപ്പോ ഒരു കെട്ട് മയിൽപ്പീലിയായിട്ട് വന്നേക്കണു ആ അരഞ്ഞാണം കട്ടുകൊണ്ട് പോകാനായിട്ട് ഈ നിൽക്കണ ദുഷ്ടൻ.
നേരാ.
സാറേ ഞാൻ അത്തരം പരിപാടികളൊന്നും ചെയ്യൂലെന്ന്. കാരണം എന്താണെന്നറിയാ, എന്റെ തറവാടിന് എന്റെ അച്ഛനും യോജിച്ച കാര്യങ്ങളല്ല അത്തരം കാര്യങ്ങൾ. കാരണം എന്റെ അച്ഛൻ ആരാന്നറിയാവോ?
ഇല്ല ഇല്ല.
സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സാറേ.
അയ്യോ, ഒരു സ്വാതന്ത്ര്യ സമര സേനന്റെ മോനാണോ?
അതെ, thank you sir.
congratulations. അച്ഛനിപ്പോ എവിടെയാ? വാവളന്നിരിക്കുവാണോ?
അല്ല, അച്ഛൻ മരിച്ചുപോയി.
പിന്നെ?
എങ്ങനെയാ മരിച്ചതെന്നറിയോ?
അയ്യോ ഇല്ല, വല്ല സമരത്തിൽ പങ്കെടുത്തായിരിക്കും.
സമരത്തിൽ പങ്കെടുത്തല്ല, ആറ്റിൻകടയിൽ കുളിക്കട കാണാൻ വേണ്ടി പോയിരുന്ന ഒരു ചേച്ചി അഞ്ഞൂറ്റൊന്നിന്റെ വാർസോപ്പ് എടുത്ത ഒരു ഒറ്റയേറ് അത് കൊണ്ടാ ഈ കിളവൻ ചത്തത്.
പിന്നെ
അത് പിന്നെ അഞ്ഞൂറ്റൊന്നിന്റെ മോനെന്ന ഈ പുള്ളിനെ നാട്ടിലെ ആൾക്കാർ വിളിക്കണത്.
ഞാൻ ഒരു മണിക്കൊരു ജ്യൂസ് കുടിക്കണ ശീലമുണ്ട്, ഒന്ന് പോയിട്ട് വന്നാലോ?
ആണോടാ കുടുംബം നോക്കുന്നേ? നീ ഒരു ജ്യൂസും കുടിക്കണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി.
ഈ കുടുംബമൊന്നുമല്ല എന്റെ ഫാമിലി.
ആഹാ,
ഈ നാട്ടിലാകെയുള്ളൊരു തറവാടിത്തുള്ളൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഞാനാ.
ആദ്യം നീ ആ ചെവിന്ന് കട്ടൻ പീടി എടുത്ത് മാറ്റി, എന്നിട്ട് ഇത് പറയുക കേട്ടോ.
ഉടായ്പ ടീമാണ് സാറേ ഇവരൊക്കെ.
ഉടായിപ്പ്.
ഉടായിപ്പൊന്നുമല്ല.
ആ
നിങ്ങളുടെ രണ്ടുപേരുടെ അടുത്ത് ആരുടെ അടുത്തും പറയാത്തൊരു സത്യം ഞാൻ പറയോ, എനിക്ക് വയറ്റിലുണ്ട്.
പറയ്. അത് വല്ല കൊക്കോ പുഴുവായിരിക്കും.
അതല്ലെന്ന്, ഇങ്ങേരിൽ നിന്ന് ഞാൻ ഗർഭിണിയാന്ന്, എനിക്ക് ഗർഭമുണ്ടെന്ന്.
എന്നെ മിസ്റ്റർ മോഹനവർമ്മ, ഇവിടെയാണ് നിങ്ങൾ പൊളിഞ്ഞു പോയിരിക്കുന്നത്. നിങ്ങൾക്ക് I P C section എന്തെങ്കിലും അറിയാമോ?
ഇല്ല
ഇല്ല. എന്നാൽ കിടുക്കി, പിന്നെയും കിടുക്കി. I P C section നൂറ്റി നാൽപ്പത്തിരണ്ട്, അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് പ്രകാരം ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് അവളെ വഞ്ചിച്ച് അവളുടെ വയറ്റിൽ ഗർഭം വരെയായി നിങ്ങളെ ഞാൻ അഴിയണ്ടിക്കും. എന്താ നീ ഞെട്ടാത്തേ?
സാറേ, കൊടംപുളിയിട്ട് മീൻകറി വെച്ച ഏത് പെണ്ണ് സാറേ ഗർഭിണിയാവുന്ന?
അങ്ങനെ വെച്ചാ ഗർഭം.
അത് മാത്രമേ ഈ സ്ത്രീ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാ സാറേ?
പിന്നെ അവരുടെ വയറ്റിൽ മോഹനവർമ്മ ഉണ്ടെന്ന് പറഞ്ഞത്?
എവിടുന്നാ മോഹനവർമ്മയുടെ ഒരു കൊച്ചു പ്രതിമ എടുത്ത് വിഴുങ്ങിയായിരിക്കും, അല്ലാതെ വരാൻ ഒരു വഴിയില്ല സാറേ.
മിസ്റ്റർ മോഹനവർമ്മ, എന്നെങ്കിലും ഈ നിൽക്കുന്ന സാധനത്തിനെ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ?
സാർ സാറേ, നാല് മണിക്ക് നമുക്ക് കാപ്പിയുടെ കൂടെ സമൂസ ഇല്ലെന്ന് വിചാരിച്ച് ആരെങ്കിലും പന്നിപ്പടക്കം എടുത്ത് കടിക്കോ സാർ?
ആ, കടിക്കത്തില്ല.
ഇല്ലല്ലോ സാറേ. പിന്നെ എന്തിനാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് സാർ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്.
ഇതിപ്പോ എന്നാ സംഭവം എന്നാണെന്നറിയാമോ?
ആ
ഇത് നിങ്ങൾക്ക് ജീവിതത്തിനെ കുറിച്ച് ഒരു നിങ്ങൾക്കൊരു പക്വത ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ആണോ?
മിസ്റ്റർ മോഹനവർമ്മ, നമുക്ക് ഈ കേസ് എവിടെയെങ്കിലും കൊണ്ട് നിർത്തണ്ടേ?
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ ഈ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കൂ.
സാറേ, നമ്മുടെ ഈ ബുർജ് ഖലീഫ മുകളിൽ നിന്ന് സാർ എൻ്റെ അടുത്ത് പാരച്ചൂട്ടില്ല ചാടാൻ പറഞ്ഞാൽ ഞാൻ ചാടും.
ആ ആ ആഹാ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മിസ്റ്റർ മോഹനവർമ്മ.
പക്ഷെ ഇതെനിക്ക് വേണ്ട
ആ കുട്ടി ഇവിടെ വന്ന് കരയുമല്ലേ? ആ കുട്ടീനെ നിങ്ങൾ കല്യാണം കഴിക്കൂ.
സാർ. ഇത് സാറിന്റെ പെങ്ങളാണോ?
എന്റെ പെങ്ങളൊന്നുമല്ല, എന്നെ അങ്ങനെ വെച്ചത്.
അല്ല, എങ്ങനെ കറക്കി തിരിച്ചു പിടിച്ചാലും എന്റെ തലയെ കൊണ്ടുവയ്ക്കുന്നു.
അല്ല മോഹനവർമ്മ, നിങ്ങൾ ഈ കുട്ടിക്കൊരു ജീവിതം കൊടുത്താൽ ഈ സംഭവം മുന്നോട്ട് പോകത്തുള്ളെന്ന്.
എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്ന്.
എന്റെ സാറേ, എന്റെ നൃത്ത നൃത്യങ്ങൾ കണ്ടിട്ടാണ് ഇങ്ങനെ എന്റെ വലിയ ഫാനായത്, അറിയാവോ?
നിങ്ങൾ ഡാൻസ് ഒക്കെ കളിക്കോ?
പിന്നെ ഈ വീട്ടിൽ ആരും ഇല്ലാത്തപ്പോ എല്ലാരും പുറത്തു പോകുന്ന സമയത്ത് എനിക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് ഞാൻ നൃത്തദേവീനെ ഉപാസിക്കും സാറേ. ഞാൻ നല്ല ഡാൻസ് കളിക്കും.
ആണോ?
ആ,
എനിക്കങ്ങനെ വിശ്വാസമല്ല. എന്നാ ഒന്ന് കാണിച്ചു എന്നാ നമുക്കറിയണല്ലോ.
ഞാൻ ഡാൻസ് കളിക്കാം. എടാ കൊച്ചാ, പാട്ടൊന്നും ഇട്ടടാ.
കുസുമവദന മോഹസുന്ദര മദന ലളിത ഗാനവല്ലഭ. ഓ
കുത്തിക്കാൻ പോ.
ഉള്ളൊരു ഹാൻസം കയ്യടാ, ചപ്പി ചിക്കി നോട്ടി കയ്യടാ.
ഞാൻ
കൊലുസിനൊലൊസ നടനമേ മയിലിനൊത്തൊരഴകിയേ നളനു പ്രണയ
ആ
എങ്ങനെയുണ്ട് സാറേ, കിടുക്കില്ലേ?
മിസ്റ്റർ മോഹനവർമ്മ, നിങ്ങൾ ആദ്യം ബുർജ് ഖലീഫ എന്ന് ചാടണമെന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ സാധനത്തിന്റെ ആഴവും വ്യാപ്തിയും ആന്തരികാവസ്ഥയും എനിക്ക് മനസ്സിലായില്ല.
സാർ
ഇത് നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന് എന്തോരം ഇളകി കിടക്കുവാന്ന്. നിനക്കിവിടെ കല്യാണമില്ല, നീ ഇറങ്ങിപ്പോ, നീ മഹാ ഉടായ്പ നീ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോഹനവർമ്മ എന്നെ കെട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
മോഹനവർമ്മയെ കെട്ടാൻ ഞാനും കൂട്ടി നിൽക്കത്തില്ല, നീ ഇറങ്ങിപ്പോക്കണം.
പോകത്തില്ലേ?
ഞാൻ പോവില്ല അവിടുന്ന്, ഉറപ്പ്.
ഉറപ്പാണ്?
ഞാൻ പോവില്ല. നീ എന്നെ കെട്ടണം, ഞാൻ പോവില്ല.
കടുങ്കൈ ഞാൻ ചെയ്യും.
ഓ ഇറങ്ങി.
നീ എന്ത് ചെയ്യൂടാ? നീ എന്നെ ചെയ്യും?
മര്യാദക്കാണ് പറയുന്നത്, ഇവിടുന്ന് ഇപ്പൊ പൊക്കോളണം.
സാറേ, എനിക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷൻ വേണം.
എന്തോ എന്നെ എടുക്കാനായിട്ട്?
എന്നെ ഈ കാലൻ ഇവിടെ വച്ച് തീർക്കാനുള്ള പരിപാടിയാ മാരകായുധമായിട്ട് നിൽക്കുന്നത്.
അത് കൊതുകിനെ തല്ലണ പാറ്റല്ലേ?
അത് നിങ്ങക്ക്, എനിക്കിത് മൂലമറ്റം പാറു ഹൗസാ. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
മിസ്റ്റർ മോഹനവർമ്മ, അവരൊരു ഓടി രക്ഷപ്പെട്ടു. നമ്മൾ ഇനി എന്ത് ചെയ്യും? ക്ലൈമാക്സിനുണ്ട് ഒരു പഞ്ചുമില്ലല്ലേ? എടീ!
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.